ടൊവിനു തോമസ് അനന്യ സരയു വിനു മോഹൻ എന്നിവരാണ് കമ്മിറ്റി പിരിച്ചുവിടാനുള്ള തീരുമാനത്തെ ആദ്യം എതിർത്തത് എല്ലാവരും രാജിവെച്ച് ഒഴിയേണ്ട ആവശ്യമില്ലെന്നും ആരോപണ വിധേയർ മാത്രം മാറി നിൽക്കുകയാണ് ആവശ്യമെന്നും ഇവർ അഭിപ്രായപ്പെട്ടു പലർക്കും രാജിയോട് താത്പര്യക്കുറവ് ഉണ്ടായിരുന്നുവെന്ന് നടി അനന്യ വെളിപ്പെടുത്തി എല്ലാവരും രാജിവെച്ചു ഒഴിയുന്നത് ഒളിച്ചോട്ടം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമെന്ന ആശങ്കയായിരുന്നു വിയോജിപ്പ് അറിയിച്ചവർക്ക് ഒടുവിൽ മോഹൻലാലിന്റെ നിലപാടിനൊപ്പം നിൽക്കാൻ ഇവർ തീരുമാനമെടുക്കുകയായിരുന്നു കാര്യങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ സംഘടനയ്ക്ക് വേണ്ടി ആ നിലപാടിനൊപ്പം നിൽക്കുകയായിരുന്നുവെന്നും അനന്യ പറഞ്ഞു സിദ്ദിഖ് രാജിവെച്ചൊഴിഞ്ഞതോടെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ മോഹൻലാലിന് അതൃപ്തി ഉണ്ടായിരുന്നു അടിയന്തര എക്സിക്യൂട്ടീവ് ചേർന്ന പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്ന കാര്യം അറിയിക്കാനാണ് മോഹൻലാൽ തീരുമാനിച്ചത് എന്നാൽ ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താരസംഘടനയെ മരിഞ്ഞു മുറുക്കി ഒടുവിൽ എക്സിക്യൂട്ടീവ് ചേരാതെ തന്നെ രാജി പ്രഖ്യാപിക്കാൻ മോഹൻലാൽ തീരുമാനിച്ചു ലാൽ ഒറ്റയ്ക്ക് രാജിവെക്കേണ്ടതില്ലെന്നും ഭരണസമിതി മുഴുവനായും പിരിച്ചുവിടുകയാണ് നല്ലതെന്നും മമ്മൂട്ടി നിർദ്ദേശിച്ചു ഇതേ തുടർന്നാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാം രാജിവെച്ചത് അമ്മയെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അതിനു വഴങ്ങി കൊടുക്കില്ലെന്നുമാണ് മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള മുതിർന്ന താരങ്ങളുടെ നിലപാട് സംഘടനയ്ക്ക് അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ പുതിയ നേതൃത്വം വരും അതിനായി പൊതുയോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് തുടർന്നങ്ങോട്ട് സംഘടനയിൽ നിന്ന് മമ്മൂട്ടിയും മോഹൻലാലും സമദൂരം പാലിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് പൃഥ്വിരാജ് ആസിഫ് അലി ബോബൻ ജഗദീഷ് തുടങ്ങിയ താരങ്ങളെയാണ് ഇനി സംഘടനയുടെ തലപ്പത്തേക്ക് പരിഗണിക്കുക എക്സിക്യൂട്ടീവിൽ നിർണായക സ്ഥാനത്ത് വനിതകളെ നിയമിക്കും അതേസമയം അമ്മ പിരിച്ചുവിടട്ടില്ലെന്ന് സംഘടനാ നേതൃത്വവുമായി ഏറ്റവും അടുത്ത വൃത്തങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു പുറത്തുവന്നതിന് പിന്നാലെ ഭരണസമിതിയിലെ അങ്ങൾക്കെതിരെ പോലും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു ഈ സാഹചര്യത്തിൽ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഭരണസമിതി പിരിച്ചുവിടുക മാത്രമാണ് ചെയ്തിരിക്കുന്നതെന്ന് അമ്മയുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി സംഘടന പൂർണ്ണമായി പിരിച്ചുവിട്ടു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ഇവർ പറഞ്ഞു ന്യൂസ് ഡെസ്ക് മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം